ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ ടേസ്റ്റിയും സിമ്പിളുമായിട്ടുള്ളൊരു സാലഡിൻ്റെ റെസിപ്പിയാണ്. കുക്കുംബറും തൈരും മാത്രം മതി ഈ ഒരു സാലഡ് ഉണ്ടാക്കാനായിട്ട്. എളുപ്പമാണ് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മൾ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിക്കുന്നതിന് മുന്നേ ഒരു ബൗൾ ഈ സാലഡ് കഴിക്കുകയാണെങ്കിൽ ഒരുപാട് ചോറൊന്നും കഴിക്കാതെ തന്നെ നമുക്ക് വയറ് നിറഞ്ഞൊരു ഫീലിംഗ് കിട്ടും. അതുപോലെ നമുക്ക് വൈകുന്നേരം ഇതുപോലൊരു ബൗൾ സാലഡ് കഴിച്ചാൽ മാത്രം മതി നമ്മുടെ വയറ് നിറയാനായിട്ട്. നല്ല ടേസ്റ്റാണ്. കുക്കുംബറൊക്കെ വെറുതെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലൊന്നും ഉണ്ടാക്കി കഴിച്ചാൽ ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഈ ഒരു സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കുക്കുംബറും ഒരു സവാളയും കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഞാനൊരു ചെറിയ കുക്കുംബറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഇത്രയും കുക്കുംബറൊക്കെ എടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ചെറിയൊരു കുക്കുംബർ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതുപോലെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കാൻ നേരം തൈരിൽ മിക്സ് ചെയ്തെടുത്താലും മതി. അപ്പോൾ നമുക്ക് എപ്പോഴും ഇങ്ങനെ അരിഞ്ഞുകൊണ്ടൊന്നും ഇരിക്കേണ്ട കേട്ടോ. അപ്പോൾ ഞാനിവിടെ എനിക്ക് കഴിക്കാൻ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ദേ അതൊക്കെ വട്ടത്തിൽ അരിഞ്ഞെടുത്തു. സവാള അതുപോലെ കനം കുറച്ച് അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഞാൻ ഈ കുക്കുംബറും സവാ കുക്കുംബറും മല്ലിയിലയൊക്കെ ഞാൻ ഉപ്പിട്ട വെള്ളത്തിൽ മുക്കി വെച്ചിട്ടെടുത്തതാണ് ഒരു അരമണിക്കൂർ. അപ്പം നിങ്ങളും എടുക്കുമ്പോൾ എപ്പോഴും അങ്ങനെ എടുക്കുക. ഞാൻ ഒന്ന് രണ്ട് കമൻസ് കണ്ടായിരുന്നു, നമ്മൾ പച്ചക്കറികളൊക്കെ പച്ചയ്ക്ക് കഴിക്കണമെങ്കിൽ നമ്മൾ തന്നെ കൃഷി ചെയ്യണമെന്ന്. അതിപ്പം നടപ്പുള്ള കാര്യമല്ലല്ലോ എല്ലാവർക്കും. അതുകൊണ്ട് നമ്മൾ കഴിക്കാൻ എടുക്കുന്നതിന് മുന്നേ നമ്മളെക്കൊണ്ട് പറ്റുന്ന പോലെ വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ട് ഉപയോഗിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ദേ ഞാനൊരു ബൗളിലോട്ട് കുറച്ച് തൈര് എടുക്കുന്നുണ്ട്. ഞാൻ യോഗട്ടാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിലോട്ട് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ചില്ലി ഫ്ലേക്സ്, കുറച്ച് നാരങ്ങാനീര്, കുറച്ച് തേന്, ഒരു സ്പൂൺ ഒലിവ് ഓയിൽ, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ച നമ്മുടെ കുക്കുംബർ സവാള അതിലോട്ട് അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുക്കുംബർ സാലഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉപ്പും പുളിയും എരിവും ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുത്താൽ മതി, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. തൈര് എടുക്കുമ്പോൾ എപ്പോഴും പുളി കുറഞ്ഞ തൈര് എടുക്കണേ. പുളി കൂടിപ്പോയാൽ നമുക്ക് എന്താ സാലഡ് കഴിക്കാൻ ഒട്ടും ഇഷ്ടപ്പെടത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സാലഡ് റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ചോറ് കഴിക്കുന്നതിന് മുന്നേ ആയിട്ടൊരു ബൗൾ കഴിച്ച് കഴിഞ്ഞാൽ ഒരുപാട് ചോറൊന്നും കഴിക്കാതെ തന്നെ നമ്മുടെ വയറ് നിറഞ്ഞൊരു ഫീൽ കിട്ടും. അതുപോലെ ഡിന്നറിന് നിങ്ങൾക്ക് ഇതൊരു ബൗൾ കഴിച്ചാൽ മതി, നല്ലോണം നമുക്ക് വയറ് നിറയും. ഇതിൻ്റെ കൂടെ ഒരു മുട്ട പുഴുങ്ങിയതൊക്കെ കൂടെ എടുത്തു കഴിഞ്ഞാൽ അത് മാത്രം മതി, വേറൊന്നും വേണ്ട വൈകുന്നേരം കഴിക്കാനായിട്ട്. അപ്പോൾ കുക്കുമ്പറൊക്കെ വെറുതെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഇതുപോലൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കും, നല്ല ടേസ്റ്റാണ്, വയർ ഫില്ലിംഗ് ആണ്. അപ്പോൾ ചോറൊക്കെ ഒരുപാട് കഴിക്കാൻ ഇഷ്ടമുള്ളവർ ചോറ് കഴിക്കുന്നതിന് മുന്നേ ആയിട്ട് ഈ ഒരു സാലഡ് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പം എളുപ്പമുള്ള ഈ സാലഡ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ, ടാറ്റാ.